ഹലോ, വീണ്ടും ഒരു പുസ്തകത്തിന്റെ വിശേഷമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ പുസ്തകത്തിന്റെ പേരെന്ന് പറയുന്നത് ബുധിനി എന്നാണ്. സാറ ജോസഫിന്റെ പുസ്തകമാണ്. ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഒൻപതാമത്തെ എഡിഷനായിട്ടാണ് ഇപ്പോൾ ഇത്. നാനൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ വില. ഇതിന്റെ ഫസ്റ്റ് എഡിഷൻ വന്നിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഓക്കെ, അപ്പോൾ ഈ ബുധിനി എന്ന് പറയുന്ന പുസ്തകം ഞാൻ എടുക്കാൻ കാരണം അല്ലെങ്കിൽ വായിക്കാൻ കാരണം എന്ന് പറയുന്നത്, ഞാൻ പി എസ് സിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പഠിച്ചൊരു ചോദ്യത്തിന്റെ ഭാഗമായിട്ടാണ്. അതിനകത്ത് ആ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ജവഹർലാൽ നെഹ്റുവിന്റെ ഗോത്രവധുവിന്റെ പേര് എന്താണ്? അതിനകത്ത് ഉത്തരമായിരുന്നു ബുധിനി മേജാൻ. അപ്പോൾ ഈ ഈ പേര് കണ്ടപ്പോൾ എന്നാലിത് വായിച്ചു നോക്കണമല്ലോ എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിത് വായിച്ചത്. ഞാൻ ആ ഒരു ക്വസ്റ്റ്യൻ പഠിച്ചുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ബുധിനി എന്ന് പറയുന്നൊരു ഭാര്യ അല്ലെങ്കിൽ ഗോത്രവധു ജവഹർലാൽ നെഹ്റുവിന് ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയാവുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് അറിയണമെന്നില്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഈ പുസ്തകത്തിനെ പറ്റി പറയാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ആദ്യം ബുധിനി മേജാനെ പറ്റി ആദ്യം പറയണമല്ലോ. ബുധിനി മേജാൻ സാന്താൾ വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. ജാർഖണ്ഡിലെ ധൻബാദ് ജില്ലയിലെ സാന്താൾ വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ബുധിനി മേജാൻ എന്നുള്ളത്. അവൾ അച്ഛനും അമ്മയും സഹോദരങ്ങളുമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത് ദാമോദർ നദിയിൽ പണിത അഞ്ച് ഡാമുകളിലൊന്നായ പാഞ്ചേത് ഡാമിന്റെ ഉദ്ഘാടനത്തിന് ജവഹർലാൽ നെഹ്റു വരികയും ഉദ്ഘാടനത്തിന്റെ സമയത്ത് അദ്ദേഹത്തിനെ സ്വീകരിക്കുക അല്ലെങ്കിൽ ആദരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ സാന്താൾ വിഭാഗത്തിൽ അല്ലെങ്കിൽ ഓത്ര ഓരോ ഗോത്ര വിഭാഗത്തിലുള്ള പെൺകുട്ടികൾ അവരവരുടെ തനതായിട്ടുള്ള വേഷവിധാനത്തിൽ അദ്ദേഹത്തിനെ സ്വീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു ഹാരമണിയിക്കണമെന്ന് ഡി വി സി, അതായത് ദാമോദർ വാലി കോർപ്പറേഷൻ, ഇങ്ങനെ ഒരു അഭിപ്രായം പറയുകയുണ്ടായി. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ബുധിനിയെ നല്ല അവളുടെ ഗോത്ര വിഭാഗ ഗോത്രത്തിന്റെ വേഷവിധാനങ്ങളൊക്കെ അണിയിച്ച് അവളുടെ അമ്മ അങ്ങോട്ട് വിട്ടു. അപ്പം അവിടെ ചെന്നതിന് ശേഷം ആദരിക്കാൻ വേണ്ടി ഒരു ഹാരമാണ് അവർ കൊടുത്തത്. അതായത് ഒരു മാല കൊടുത്തിട്ട് അത് അദ്ദേഹത്തിന് അണിയിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ ആ ഒരു മാല അവൾ നെഹ്റുവിന്റെ കഴുത്തിലിട്ട് കൊടുത്തതോടുകൂടി അവളുടെ ജീവിതത്തിലെ വെളിച്ചം കെട്ടുപോവുകയാണ്. അതായത് സാന്താൾ ഗോത്രത്തിന്റെ ആചാരപ്രകാരം പുറത്തുള്ള ഒരാൾക്ക് മാലയിട്ടാൽ അവർ അവർ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ പുറത്തുള്ള ഒരാൾ എന്ന് അവർ വിശേഷിപ്പിക്കുന്ന ഒരു പദം എന്ന് പറയുന്നത് ദിഖു എന്നാണ്. അപ്പോൾ ബുധിനി ഒരു ദിഖുവിനെ വിവാഹം കഴിച്ചു എന്നായി അവരുടെ കർബോന എന്ന് പറയുന്ന ഗ്രാമത്തിൽ മൊത്തം അറിഞ്ഞത്. അതിൻ പ്രകാരം അങ്ങനെ ഒരു തെറ്റ് അവിടെയുള്ള പെൺകുട്ടികൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് സാന്താൾ വിഭാഗത്തിന്റെ ആചാരപ്രകാരം അവരുടെ സാന്താൾ വിഭാഗക്കാർക്ക് സാന്താൾ വിഭാഗക്കാരെ മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. അല്ലാത്തവരെ, അതായത് ദിക്കുകളെ വിവാഹം കഴിച്ചാൽ അവർ ഗ്രാമത്തിൽ നിന്നും അവരുടെ ഗോത്രത്തിൽ നിന്നും പുറത്താക്കപ്പെടും. അതിന് പറയുന്ന പേരാണ് ബിത്ലാഹ.
അങ്ങനെ ബുധിനിയെയും ബിദ്ലാഹ നടത്തി അവർ ഗ്രാമത്തിൽ നിന്ന് വെളിയിലാക്കുന്നു. അവളെ സഹായിക്കാൻ ശ്രമിക്കുന്നത് ആരാണെങ്കിലും, ഈവൻ അവളുടെ മാതാപിതാക്കളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും അവളെ സ്നേഹിക്കുന്ന മറ്റാരാണെങ്കിൽ പോലും അവർക്കും അതേ ഗതിയായിരിക്കും ഉണ്ടാവുക എന്ന് ഈ ഇവരുടെ ഗ്രാമത്തലവൻ വിധിക്കും. അവരുടെ ഗ്രാമത്തലവൻ മാത്രമല്ല, അതിന് ആ ബിദ്ലാഹ നടത്തുന്നത് ഒരു ആചാരമാണ്. അതിന് പുരുഷന്മാരെല്ലാവരും കൂടെ കൂടിച്ചേർന്ന്, അതായത് ഗ്രാമത്തിന് പുറത്തുള്ള ഗ്രാമത്തിലെ തലവന്മാരും അവരെ മാഞ്ചി എന്നാണ് പറയുക, അവരും വന്ന് കൂട്ടമായി ഇരുന്ന് ആലോചിച്ച് ദൈവത്തിനോട് അവരുടെ ദൈവത്തിനോട് അനുമതി മേടിച്ച് ആരാണോ പുറത്താക്കപ്പെടേണ്ട പെൺകുട്ടി അവളെ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കി കളയുകയാണ് ചെയ്യുക. അങ്ങനെ ബുധിനിയും ഭിക്കുവിനെ, അതായത് ജവഹർലാൽ നെഹ്റുവിനെ ഹാരമണിയിച്ചു എന്നുള്ള കാരണത്താൽ അവളെ അവളെ വിവാഹം കഴിച്ചു, പുറത്തൊരാളെ വിവാഹം കഴിച്ചു എന്നുള്ള കാരണത്താൽ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കുകയും അവൾക്കപ്പം ഒരു ധൈര്യം എന്ന് പറയുന്നത്, അവൾ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോഴും ഗോത്രത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോഴും അവൾക്കുണ്ടായിരുന്ന ഒരു മാനസിക ധൈര്യം എന്ന് പറയുന്നത് ദാമോദർ വാലിയിൽ അവൾക്കൊരു ജോലിയുണ്ട്, ആ ജോലി അവൾക്കുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമായിരുന്നു. പക്ഷേ മതത്തിൻ്റെയും ജാതിയുടെയും വർഗീയതയുടെയും ദുഷിച്ച വിഷം തലയിലുള്ള ആളുകൾ അന്നും ഉണ്ടായിരുന്നത് കൊണ്ട്, അന്ന് കൂടുതലുണ്ടായിരുന്നത് കൊണ്ട് അവളെ അവിടുന്നും പുറത്താക്കുകയാണ്, അടിച്ച് പുറത്താക്കുകയാണ്. അവൾ വളരെയധികം ശാരീരികവും മാനസികമായി വളരെയധികം തകർന്ന് മുറിവുകൾ കൊണ്ട്, ശരീരം മുഴുവൻ മുറിവുകൾ കൊണ്ട് കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കുകയും അടിക്കുകയും ചവിട്ടുകയും തലയിൽ ചവിട്ടുകയൊക്കെ ചെയ്തുകൊണ്ട് അവളെ ഉപദ്രവിച്ച് അവൾ അവിടുന്ന് രക്ഷപ്പെട്ട് എങ്ങനെ ഓടി രക്ഷപ്പെട്ട് ഒരു കൽക്കരി പാടത്തിൻ്റെ അവിടെ വന്ന് വീഴുകയാണ്. അവിടെ നിന്ന് ദത്ത എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യൻ, ഒരു ബ്രാഹ്മണനാണ് അദ്ദേഹം. പക്ഷെ അയാൾ അവളെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പക്ഷെ അവിടെയുള്ള ആളുകളും അവരുടെ അഗ്രഹാരത്തിനെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ അഗ്രഹാരത്തിനെ അശുദ്ധിയാക്കുന്നു എന്നുള്ള കാരണം പറഞ്ഞ് അവളെ അവിടുന്നും അടിച്ചിറക്കാൻ ഇയാളെ നിർബന്ധിതനാക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ അവിടുന്നും അവർ പോകേണ്ടി വരുന്നു. അപ്പം ഇദ്ദേഹത്തിൻ്റെ അമ്മ കുറച്ച് ദിവസം അവിടെ ഉണ്ടാവില്ലായിരുന്നു. ആ സമയത്താണ് ഈ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വന്നത് അയാൾക്ക്. അമ്മ വരുമ്പോൾ അതിനേക്കാളധികം ബഹളാകുന്നു. അങ്ങനെ അയാൾ അവരുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ കൊണ്ട്, അതായത് പ്രായമായിട്ടുള്ള ഒരു സ്ത്രീയുടെ വീട്ടിൽ കൊണ്ടാക്കും. അവിടെയും പക്ഷേ അവർക്ക് സമാധാനത്തോടെ ഇരിക്കാൻ നാട്ടുകാർ, അതായത് ഈ ജാതി വെറി പിടിച്ച മനുഷ്യന്മാർ, അതായത് മുസ്ലിം ഹിന്ദു മുസ്ലിം വർഗീയതയാണ് അവിടെ ഏറ്റവും കൂടുതൽ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ആ വർഗീയത കാരണം ഇവരെ അവിടെയും ജീവിക്കാൻ സമ്മതിക്കാതെ ആ സ്ത്രീയുടെ വീട്ടിൽ പോയിട്ട് ഇവർ ബുധിനിയെയും ആ സ്ത്രീയെയും വളരെയധികം ഉപദ്രവിക്കുകയും ദത്ത വരുമ്പോൾ ദത്തയും അവർ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ ദത്തയ്ക്കും ബുധിനിക്കും അവിടുന്ന് രക്ഷപ്പെടേണ്ടി വരികയും ചെയ്യും. അങ്ങനെ അവർ വീണ്ടും മറ്റൊരു സ്ഥലത്ത് പോയി അവിടെ താമസിക്കുകയും അവിടുന്ന് വേറൊരു കൽക്കരിപ്പാടത്തിൽ തന്നെ പോയി താമസിക്കുകയും അവിടെ ജോലി ചെയ്യുകയും അവിടെ ഒരു പുറമ്പോക്ക് ഭൂമിയിൽ ചെറിയൊരു കൂര കെട്ടി അവർ താമസിക്കുകയും ചെയ്യും. പക്ഷേ പുറത്തുള്ള കണ്ണുകളിൽ എപ്പോഴും അവർ തെറ്റുകാരായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ അത് മുന്നോട്ട് മുന്നോട്ട് കൂടുതലായി പോകുന്തോറും രണ്ടു പേർക്കും അതൊരു ബുദ്ധിമുട്ടായി തീരുകയും അവസാനം അദ്ദേഹം തന്നെ അവളെ വിവാഹം കഴിക്കണം. അവളേക്കാൾ വളരെ മുതിർന്നൊരു പുരുഷനാണ് അയാൾ. എന്നാലും അവളെ വിവാഹം കഴിക്കുകയും അതിനകത്തൊരു കുട്ടി ഉണ്ടാവുകയും ചെയ്യും. ഈ പുറമ്പോക്ക് ഭൂമിയിലായതുകൊണ്ട് തന്നെ ഗവൺമെൻറ് വന്നിട്ട് വീണ്ടും അവരെ അവിടുന്ന് പുറത്താക്കും. അങ്ങനെ അവർ തിരിച്ച് വീണ്ടും ദാമോദർ വാലി കോർപ്പറേഷനിലെത്തുകയും അവിടെ വളരെയധികം യാതനകൾ സഹിച്ചുകൊണ്ട് വീണ്ടും ജോലിയിലേക്ക് പ്രവേശിക്കുകയും വളരെ കാലം ജോലിയിൽ ജോലി ചെയ്യുകയും അവിടെ തന്നെ അവരൊരു ചെറിയ വീടുണ്ടാക്കുകയും അവിടെ താമസിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം പതിനേഴിന് ഇത് ഇവർ, അതായത് ബുധിനി മേജ മരിച്ചു. അതിന് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ദത്ത മരിച്ചു. അവരുടെ അവരുടെ മകൾ രത്നി ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ബുധിനീൻ്റെ ജീവിതകഥ എന്ന് പറയുന്നത്. ഈ പുസ്തകത്തിൽ പക്ഷേ സാറാ ജോസഫ് രണ്ട് പെൺകുട്ടികളെ, അതായത് ദാമോദർ വാലി പ്രൊജക്റ്റിനെ പറ്റി ഗവേഷണം ചെയ്യുന്ന രണ്ട് പെൺകുട്ടികളെ, അവരുടെ കണ്ണുകളിലൂടെയാണ് ബുധിനിയുടെ ജീവിതം മൊത്തത്തിൽ ഇതിനകത്തേക്ക് പറയുന്നത്. രൂപി മുർമു എന്ന് പറയുന്നൊരു സാന്താൾ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയും അവളുടെ സുഹൃത്തായ സുചിത്രയും ബുധിനിയെ, അത് ഈ ദാമോദർ വാലി പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ബുധിനിയെക്കുറിച്ച് അറിയുകയും ബുധിനിയുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും അവസാനം ബുധിനിയെ കണ്ടുമുട്ടുന്നതുമാണ് കഥ. അപ്പോൾ ഞാനിപ്പോൾ ഇത് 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 പറഞ്ഞതിൻ്റെ കാരണം ഇത്രയോ ഇത്രയേ ഉദ്ദേശമുള്ളൂ ഈ പുസ്തകത്തിനെ പറ്റി. ഇങ്ങനൊരു കാര്യം ഉണ്ട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുക എന്നുള്ളത്. പിന്നെ പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുള്ളൊരു കാര്യം നമുക്കറിയാം, അണക്കെട്ടുകൾ രാജ്യത്തിൻ്റെ ക്ഷേത്രങ്ങളാണെന്നുള്ളത്. പക്ഷേ ഈ കർബോനക്കാർ അതുപോലെ ഇവരുടെ വിശ്വാസങ്ങളും അവരുടെ തൊഴിൽ, അതായത് അവരുടെ കാർഷിക മേഖലയും മുഴുവനായിട്ടും ദാമോദർ വാലിൻ്റെ അടിയിൽ കുഴമ്പ് പരുവമായി കിടക്കുന്നു എന്നവർ പറയുന്നുണ്ട്. അതായത് നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു. ഇപ്പം ഈ ദാമോദർ വാലി, അതായത് അന്നത്തെ കാലത്ത് ഡാമുകളുടെ നിർമ്മാണം നടത്തിയത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദാമോദർ ദാമോദർ നദി കാരണം ഒരുപാട് വെള്ളപ്പൊക്കം ഉണ്ടാകുമായിരുന്നു. ആ വെള്ളപ്പൊക്കത്തിൽ തന്നെ കൃഷിനാശ നഷ്ടങ്ങൾ ഉണ്ടാവുകയും ഉണ്ടാവാറുണ്ടെങ്കിലും അല്ലാത്ത സമയങ്ങളിൽ അവർ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം വെള്ളപ്പൊക്കം അല്ല നിയന്ത്രിക്കുക എന്നുള്ളൊരു കാരണവും പിന്നെ വൈദ്യുതി ഉൽപ്പാദനം എന്നുള്ള കാരണവും രാജ്യത്തിൻ്റെ വികസനവുമാണ് അന്നത്തെ ഗവൺമെൻറ് മുൻ മുന്നിലേക്ക് കൂടുതലായിട്ട് വെച്ചത്. അപ്പോൾ ഒന്ന് ചീഞ്ഞാലേ ഒന്ന് വളമാകൂ എന്ന് നമ്മൾ പറയുന്നത് പോലെ ആ ഒരു കാര്യം പറഞ്ഞ് നമുക്കതിനെ സാധൂകരിക്കാൻ നമ്മൾ ശ്രമിക്കാം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അവരുടെ ദുഃഖങ്ങൾ അവരുടെ ദുഃഖങ്ങൾ തന്നെയാണ്, അവരുടെ നക്ഷ നഷ്ടങ്ങൾ അവരുടെ നഷ്ടങ്ങൾ തന്നെയാണ്. അപ്പം ജാതിയും മതവും അതിനെ തുടർന്നുള്ള വർഗീയത അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. അപ്പം അത്രയേ ഉള്ളൂ ബുധിനീനെ കുറിച്ച് പറയാൻ. ഒരു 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 വിഭാഗത്തോടല്ലെങ്കിൽ അന്ന് ജീവിച്ചിരുന്ന മനുഷ്യന്മാരോട് ജാതി മതപരമായിട്ടുള്ള ഉയർച്ച താഴ്ചകളെക്കുറിച്ചും പുസ്തകം പറയുന്നുണ്ട്. ഇന്നും അതിന് വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് കുറേയൊക്കെ വ്യത്യാസമുണ്ട്. എന്നാലും ജാതിയും മതവും പറയുന്നവരിന്നും നമ്മുടെ ഇടയിലുണ്ട്. അതിൻ്റെ പേരിൽ തമ്മിൽ തല്ലുന്ന ആളുകളും ഉണ്ടെന്ന് നമ്മൾ വാർത്തകളിലൊക്കെ കാണാറുണ്ട്. ഓക്കെ, എന്നാലും അത് ഇത്രയാണ് ബുധിനിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ബുധിനി വായിക്കാൻ താല്പര്യമുള്ളവർ വായിക്കുക. നല്ലൊരു പുസ്തകമാണ്, നല്ലൊരു അനുഭവമായിരിക്കും. Okay, thank you, bye bye.